3 ലക്ഷം രൂപ.
എങ്ങും കിട്ടാത്ത ഓഫർ പ്രൈസ് ആണ്.
ഇത് ടൈറ്റാനിയാണോ?
ടൈറ്റാനിയം, ഏറ്റവും നല്ല ക്ലാസ് വണ്ടി, ഒരു നെറ്റിന്റെ സൗണ്ട് ഇല്ല കേട്ടോ, ക്ലീൻ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
വണ്ടിയാ? ഒരു ഡീസൽ വണ്ടി വേണമെന്ന് വിചാരിക്കുന്ന ഒരാൾക്ക് പക്ക ക്വാളിറ്റി ഉള്ള ലോ ബഡ്ജറ്റ് വണ്ടി കൂടെ നിങ്ങൾ എടുത്തിട്ടുണ്ടല്ലേ?
ഉണ്ട്.
അതൊക്കെ ലോണൊക്കെ എത്ര കിട്ടുന്നുണ്ടോ?
ഇത് നമുക്ക് ഫുൾ ലോൺ. 2014 model, 27,000 kilometre, single ownership വണ്ടി, low kilometre, full loan.
പക്ക ലോ കിലോമീറ്റർ വണ്ടിക്കും ഫുൾ ലോൺ കിട്ടൂലേ? നമസ്കാരം, ഞാൻ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിത് പോകാൻ പോകുന്നത് കണ്ണൂർ ജില്ലയുടെ എടക്കാട് പോലീസ് സ്റ്റേഷന് തൊട്ടടുത്തുള്ള അനസ്കന യാർഡിലേക്കാണ്. കുറേ ലോ ബഡ്ജറ്റ് വണ്ടികളുണ്ട്. അതന്നെ കിഡിലം പോലത്തെ ഓഫർ റേറ്റിലായിട്ട് എവിടെയും കിട്ടാത്ത റേറ്റ് എന്നൊക്കെയാണ് അനസ്ക പറഞ്ഞ പോകുള്ള വണ്ടികൾ പരിചയപ്പെട്ടു തുടങ്ങാം. So going to the video. അനസ്ക, നല്ല മഴയാണ്. ലോ ബഡ്ജറ്റ് വണ്ടികൾക്ക് എന്താ ഓഫർ വരിക?
ഓഫർ മാക്സിമം വില കുറച്ച് വണ്ടി കൊടുക്കലാണ്. 2007 മോഡൽ സ്വിഫ്റ്റ് ZXi, 1 ലക്ഷം കിലോമീറ്റർ ഓടിയ വണ്ടി, 1,10,000 രൂപ കൊടുത്തേക്കാം.
തേർഡ് ഓണർഷിപ്പ് ആണ്.
2007 മോഡൽ, 1 ലക്ഷം കിലോമീറ്റർ ഓടിയ വണ്ടി, 1,10,000 രൂപയ്ക്ക്.
സാധാരണ നമ്മൾ 2000 സ്വിഫ്റ്റ് വിലയ്ക്ക് കാണാറുണ്ട്, പക്ഷേ ഇത് ZX ആണ്.
ZXi ആണ്, കാണാൻ അത്യാവശ്യം വൃത്തിയുണ്ട്.
കമ്പനി alloys, back wiper, അതേപോലെ തന്നെ വ്യത്യാസമുള്ള മോഡലാണ്.
അതെ.
ഓട്ടോമാറ്റിക് AC എല്ലാം വരുന്നുണ്ടാവും. ഏകദേശം 13-15 റേഞ്ചിൽ മൈലേജ് കിട്ടുന്ന പെട്രോൾ വണ്ടിയാണ്.
അതെ.
മനസ്സിലാ?
ഓ.
ഒന്ന്
1,10,000 രൂപയ്ക്ക്.
1,10,000 രൂപയ്ക്ക് full option Swift.
full option. അതെ. അടുത്ത 2017 മോഡൽ വാഗണർ VXI.
Manual അല്ലേ?
2017 model WagonR VXI manual, single ownership, 1 lakh kilometre ഓടിപ്പോയെന്നുള്ള കുറ്റം കൊണ്ട് 2,85,000 രൂപ കൊടുത്തേക്കാം. 2017 model WagonR VXI, single ownership വണ്ടി, റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല. 2,85,000 രൂപ കൊടുത്തേക്കാം.
2017 മോഡൽ അല്ലേ?
അതെ, VXI.
3.25 റേഞ്ചിൽ വരെ ലോൺ കിട്ടാൻ ചാൻസ് ഉണ്ട്.
അതെ,
വേണ്ടവർക്ക് ഫുൾ ലോൺ ആയിട്ട് തന്നെ കിട്ടുന്നുണ്ടാവും. അത്യാവശ്യം സിബിൽ മോശമായി കഴിഞ്ഞാൽ ഈ വണ്ടിക്കൊക്കെ ഏകദേശം ഫുൾ ലോൺ കിട്ടൂലേ?
കൊടുക്കാം നമുക്ക്. അടുത്ത 2009 മോഡൽ, 10 രജിസ്ട്രേഷൻ, വിസ്ത ക്വാഡ്രാജെറ്റ്, വെറും 50,000 കിലോമീറ്റർ ഓടിയേക്കണ വണ്ടി.
ഇനി ഇൻഡിക്ക ഞാൻ ചോദിക്കാൻ വരികയാണ്, എന്താ അതിന് ഇത്ര വൃത്തി?
ക്ലീൻ വണ്ടി, 2009 മോഡൽ, വെറും 50,000 കിലോമീറ്റർ ഓടിയേക്കണ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, 1,15,000 രൂപ കൊടുത്തേക്കാം.
ഈ 50,000 കിലോമീറ്റർ എന്നുള്ളത് നിലവിൽ meter working അല്ലേ?
Genuine kilometre, genuine kilometre, meter working,
Single owner വണ്ടിയാ?
single ownership വണ്ടി.
ഒരു ഡീസൽ വണ്ടി വേണമെന്ന് വിചാരിക്കുന്ന ഒരാൾക്ക് പക്ക ക്വാളിറ്റി ഉള്ള ലോ ബഡ്ജറ്റ് വണ്ടി കൂടെ നിങ്ങൾ എടുത്തിട്ടുണ്ടല്ലേ?
ഉണ്ട്.
ടെറാന്നുള്ള അന്ന് ഇറങ്ങിയിട്ടുള്ള ബേസ് മോഡലാണ്. പക്ഷേ മെയിൻ ഹൈലൈറ്റ് ഫിയാറ്റിന്റെ എഞ്ചിനാണ്. 18-20 റേഞ്ചിൽ മൈലേജ് കിട്ടും.
അതെ.
അത് കിലോമീറ്റർ ഓടിയിട്ടും ഇല്ല എന്നുള്ളതാണ്. അടുത്തത് അനസ്ക,
അടുത്ത 2018 മോഡൽ ഡാറ്റ്സൺ റെഡിഗോ. 2018 മോഡൽ ഡാറ്റ്സൺ റെഡിഗോ, വെറും 1,35,000 രൂപയ്ക്ക് ഓഫർ പ്രൈസ്. 2018 മോഡൽ, ഒരു പ്രശ്നമില്ല.
എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
80,000 കിലോമീറ്റർ ഓടി, സിംഗിൾ ഓണർ, റീപ്ലേസ് ഇല്ല, AC, power window കാര്യങ്ങളൊക്കെ വർക്കിംഗ് ഉള്ള വണ്ടി, 1,35,000 രൂപയ്ക്ക് ഓഫർ പ്രൈസ്, 2018 മോഡൽ.
ഏകദേശം ഒന്നരക്ക് മുകളിലൊക്കെ ആയിട്ടൊക്കെ എന്തായാലും 1.80 റേഞ്ചിൽ മാർക്കറ്റ് സ്വതവേ കാണാറുള്ള വണ്ടിയാണ്.
അതെ, Offer price.
ഓഫർ ആക്കിയിട്ടുള്ള റേറ്റ് ആണത്. അത് അടുത്ത സെലേറിയോ
2014 മോഡൽ സെലേരിയോ, 70,000 കിലോമീറ്റർ ഓടിക്കുന്ന ഓട്ടോമാറ്റിക് സെലേരിയോ 3 ലക്ഷം രൂപ കൊടുക്കാം നമുക്ക്.
AMT gear box അല്ലേ?
2014 മോഡൽ സെലേരിയോ VXI automatic 3 ലക്ഷം രൂപ. മാക്സിമം 2.75 ലക്ഷം രൂപ.
കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ടാവും? കിലോമീറ്റർ
70,000, 70,000.
ഓണർഷിപ്പ് സിംഗിളാ?
സിംഗിൾ. അതെ,
ലോണൊക്കെ ഫുൾ ലോൺ കയറൂലേ?
Full on, full on.
അത്യാവശ്യം തെറ്റില്ലാത്ത റേറ്റ് ആണ്. വേറെ റീപ്ലേസും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല,
എടുക്കുന്നൊക്കെ വിശ്വസിച്ചെടുത്തൂടെ?
എടുക്കാം.
അത് കഴിഞ്ഞ് ലോ ബഡ്ജറ്റ് സെക്ഷനിലാണെങ്കിലോ
80,000 രൂപയ്ക്ക് സെൻ എസ്റ്റിലോ, 80,000 രൂപയ്ക്ക് സെൻ എസ്റ്റിലോ, 8 മോഡൽ പുതിയ പേപ്പർ എടുത്ത സെൻ എസ്റ്റിലോ വെറും 80,000 രൂപ.
ആകെ 67,000 കിലോമീറ്റർ ഓടിയിട്ടേ ഉള്ളൂ.
67,000 കിലോമീറ്റർ ഓടിക്കുന്ന വണ്ടി, പേപ്പറുള്ള വണ്ടി. 25,000 രൂപയ്ക്ക് നാനോ.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒന്ന് കാണിച്ചു തീർത്തോട്ടെ. ഇത് AC power steering എല്ലാം വർക്കിംഗ് അല്ലേ?
അതെ അതെ,
എടുക്കുന്നവർക്ക് ലോ ബഡ്ജറ്റ് വണ്ടിയാണ്, അത്യാവശ്യം വൃത്തിയുള്ള വണ്ടിയാണ്, വിശ്വസിച്ചെടുത്തൂടെ?
ലോ ബഡ്ജറ്റ് വണ്ടി ഒന്ന് വിശ്വസിച്ച് പിന്നെ എടുക്കണ എന്താ പ്രശ്നം?
അടുത്ത 25,000 രൂപയുടെ നാനോ.
25,000 രൂപയ്ക്ക് നാനോ, 2012 മോഡൽ നാനോ വെറും 25,000 രൂപയ്ക്ക്.
ഓക്കെ, ഇനി ഇൻഡിക്കാണെങ്കിലോ
ഇൻഡിക്ക വെറും 30,000 രൂപയ്ക്ക് കൊടുത്തേക്കാം. 2027 പേപ്പർ ഉണ്ട്, വെറും 30,000 രൂപ.
ഡീസലാണോ പെട്രോൾ ആണോ?
പെട്രോൾ, പെട്രോൾ.
പെട്രോൾ ഇൻഡിക്കയാണ്.
അതെ,
13 റേഞ്ചിലൊക്കെ മൈലേജ് കിട്ടുന്നുണ്ടാവും.
കിട്ടും.
സാധാ ഡീസൽ ഇൻഡിക്ക മാതിരി പണി കിട്ടുമെന്നുള്ള പേടി വേണ്ട, വിശ്വസിച്ച് കൊണ്ടുനടക്കാൻ പറ്റും. 2006 മോഡലാണ്.
അതെ, 95 റുപ്യക്ക് സാൻഡ്രോ 90 റുപ്യ കൊടുത്തേക്കാം.
അടുത്ത സാൻഡ്രോ
11 മോഡൽ സാൻഡ്രോ വെറും 90,000 റുപ്യ കൊടുത്തേക്കാം.
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്, 1 ലക്ഷം റേഞ്ചിൽ ഓടിയിട്ടുണ്ടല്ലേ?
സെക്കൻഡ്. അതെ,
ഇത് വേരിയന്റ് GL ആണോ GLS ആണോ?
GLS.
AC power steering രണ്ട് പവർ വിൻഡോസ് വരുന്നുണ്ടാവും.
അതെ, 90,000 റുപ്യ കൊടുത്തേക്കാം.
KL 59 registration ആണ്.
അതെ, തളിപ്പറമ്പ്.
തളിപ്പറമ്പല്ലേ? എപ്പോഴും മാറിപ്പോവും. അടുത്തത് സാൻഡ്രോ.
അടുത്ത സാൻഡ്രോ കൊടുത്തതാ.
അടുത്തത് അമേസ് ആണെങ്കിലോ
അടുത്ത 2013 മോഡൽ ഹോണ്ട അമേസ് ഡീസൽ 2,45,000 റുപ്യ കൊടുത്തേക്കാം. 2013 മോഡൽ ഹോണ്ട അമേസ് ഡീസൽ.
1 ലക്ഷം റേഞ്ചിൽ കിലോമീറ്റർ കണ്ടിട്ടുണ്ട്.
അതെ,
S എന്നുള്ള മിഡിൽ ഓപ്ഷൻ ആണ്. അപ്പൊ നിലവില് കേരള വണ്ടിയല്ലേ ഇത്?
കേരള വണ്ടി.
ലോണൊക്കെ എത്ര കിട്ടുന്നുണ്ടാവും?
ലോണൊക്കെ ഫുൾ ലോൺ.
എടുക്കുന്നൊക്കെ എന്തെങ്കിലും കാര്യമായിട്ട് വർക്ക് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ലില്ല.
ഡീസൽ വണ്ടിയിൽ ചെറിയ രീതിയിൽ അവിടെ ഇവിടെയൊക്കെ മോഡിഫിക്കേഷൻ ചെയ്തിട്ട് കാണുന്നുണ്ട്. റൂഫ് ബ്ലാക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഹെഡ് ലാമ്പ്സും ഫ്രണ്ട് ഗ്രില്ലും സ്മോക്ക് ചെയ്തായിട്ടും കാണുന്നുണ്ട്. നമുക്കിനി ഓട്ടോ ആണെങ്കിലോ
2011 മോഡൽ ഓൾട്ടോ 1,10,000 റുപ്യ കൊടുക്കാം.
കിലോമീറ്റർ എത്ര ഓടി ഉണ്ടാവും?
89,000.
ഓണർഷിപ്പ്
സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
കാര്യമായിട്ട് എന്തെങ്കിലും റീപ്ലേസ് അപാകതകൾ എന്തെങ്കിലും?
ഒന്നുമില്ല.
റിന്യൂവലൊക്കെ അടുത്ത വർഷമല്ലേ വരുന്നത്?
അടുത്ത വർഷം ലാസ്റ്റ്.
അടുത്തേതാ പോളോ.
പോളോ കൊടുത്തു. അടുത്ത് നമുക്ക് റിറ്റ്സ് 2013 മോഡൽ 14 രജിസ്ട്രേഷൻ Ritz VDI single ownership വണ്ടി 1 ലക്ഷം കിലോമീറ്റർ ഓടി 2,75,000 രൂപ കൊടുക്കാം. 13 മോഡൽ 14 രജിസ്ട്രേഷൻ 1 ലക്ഷം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഡീസലിന് 18-20 റേഞ്ചിൽ മൈലേജ് കിട്ടൂലേ?
കിട്ടൂലേ?
ഓ,
കിട്ടും.
ലോണൊക്കെ?
2.5 ലക്ഷം ലോണായി കൊടുക്കാം നമുക്ക്.
അടുത്തത്?
അടുത്ത 2017 മോഡൽ ഓൾട്ടോ 800, 63,000 കിലോമീറ്റർ ഓടിയാണ്, സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്, റീപ്ലേസ് ഇല്ല. 2,45,000 രൂപ കൊടുക്കാം.
റേറ്റ് എത്രയായിരുന്നു പറഞ്ഞേ?
2,45,000 രൂപ.
Kilometre, ownership?
Kilometre 53,000, single ownership ഉണ്ട്. അടുത്ത 2013 model Eon Magna Plus, full loan, 1,35,000 രൂപയ്ക്ക്, 70,000 കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർഷിപ്പ് ഉണ്ട്.
മാഗ്ന പ്ലസ് അല്ലേ? KL 14 Kasaragod registration ആണ്.
അതെ.
റേറ്റ് എങ്ങനെ വരുന്ന മനസ്സിലാവും?
1,35,000 രൂപ കൊടുക്കാം.
ലോണൊക്കെ?
Loan full loan.
Model പറഞ്ഞ 2013.
13 മോഡൽ.
ഓക്കെ, 800 cc അല്ലേ?
800 cc.
അടുത്തത്?
അടുത്ത 2011 മോഡൽ കെ സീരീസിലുള്ള എസ്റ്റിലോ, സെൻ എസ്റ്റിലോ.
കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ടോ?
11 മോഡൽ, വെറും 45,000 കിലോമീറ്റർ, കെ സീരീസ്, 1,50,000 രൂപ കൊടുത്തേക്കാം.
LXI ആണ്, പക്ഷേ ഈ കിലോമീറ്റർ ജെന്യൂൻ അല്ലേ?
LX. Genuine kilometre, low kilometre വണ്ടി.
മീറ്റർ വർക്ക് ചെയ്യില്ലേ?
മീറ്ററൊക്കെ വർക്ക് ചെയ്യും.
ഏകദേശം ഒരു 17 റേഞ്ചിൽ മൈലേജ് കിട്ടുന്ന കെ സീരീസ് എഞ്ചിനാണ്.
അതെ.
ലോൺ കിട്ടും മനസ്സിലാ?
ലോണ് വേണമെങ്കിൽ ഒരു 10-75 റുപ്യ ആക്കി കൊടുക്കാം.
ഓക്കെ, എടുക്കുന്ന ആൾക്ക് വിശ്വസിച്ചെടുത്തൂടെ? ലോ ബഡ്ജറ്റ് ആണെങ്കിലും.
ക്ലീൻ വണ്ടി, ക്വാളിറ്റി വണ്ടി, ചെറിയ ബഡ്ജറ്റിൽ നല്ല വണ്ടി.
അടുത്തത് ഫിഗോ.
അടുത്ത 2017 മോഡൽ, 18 രജിസ്ട്രേഷൻ, സെക്കൻഡ് ഓണർഷിപ്പ്, 90,000 കിലോമീറ്റർ ഓടിക്കണ ഫോർഡ് ഫിഗോ. 3 ലക്ഷം രൂപ ഓഫർ പ്രൈസ് ആണ്.
90,000 ജെന്യൂനാ?
ചെറിയൊരു ക്ലെയിം ഉള്ള വണ്ടിയാണ്.
എന്താ ക്ലെയിം എന്താണ്?
3 ലക്ഷം രൂപ. ബമ്പർ അങ്ങനത്തെ സാധനങ്ങൾ, ആക്സിഡന്റ് ഹിസ്റ്ററി ഉള്ളിലേക്കൊന്നുമില്ല.
Chassis, dent, damage.
ഒന്നുമില്ല ഭായി, ഒന്നുമില്ല. ഹൈ ക്വാളിറ്റി വണ്ടി. 3 ലക്ഷം രൂപ കൊടുക്കുക. 3 ലക്ഷം രൂപ ഫുൾ ഓൺ.
Okay, 17 18 ഫിഗോ 3 ലക്ഷം രൂപ.
3 ലക്ഷം രൂപ ഫുൾ. എങ്ങും കിട്ടാത്ത ഓഫർ പ്രൈസ് ആണ്.
ഇത് ടൈറ്റാനിയാണോ?
ടൈറ്റാനിയം, ഏറ്റവും നല്ല ക്ലാസ് വണ്ടി. ഒരു നെറ്റിന്റെ സൗണ്ട് ഇല്ല കേട്ടാ. ക്ലീൻ വണ്ടി.
കിടിലം ബോഡി ഷേപ്പ് ഉണ്ട്, കാണാൻ അത്യാവശ്യം നല്ല രസമുണ്ട്.
അതെ.
ഇനി പുതിയ ഷേപ്പിൽ വരുന്ന ലിനിയ ആണെങ്കിലോ?
2009 മോഡൽ ലിനിയ, വെറും 80,000 രൂപയ്ക്ക്. 2009 മോഡൽ ലിനിയ, പേപ്പറുള്ള വണ്ടി, 80,000 കിലോമീറ്റർ, ഡീസൽ ലിനിയ.
പുതിയ റിന്യൂവലാ?
പുതിയ റിന്യൂവൽ, വെറും 80,000 രൂപയ്ക്ക്. ഇങ്ങോട്ടേക്ക് വന്നോളി.
ഇമോഷൻ പാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നിറങ്ങിയ ഫുൾ ഓപ്ഷൻ ആണ്.
ഇമോഷൻ പാക്ക്. അതെ.
ഇവിടെ ലോക്കാണ്, ഇവിടെ ഓപ്പൺ ആണ്. ഓക്കെ, ശരിക്കും 2013-ലൊക്കെ അല്ലേ ഈ ഒരു ഫ്രണ്ട് ഗ്രില്ലൊക്കെ വരുന്ന?
അതെ, ഫേസ് ലിഫ്റ്റ് ചെയ്തിട്ടുണ്ടാവും.
മാറ്റിയിട്ട് ഫേസ് ചെയ്തിട്ടുണ്ട്.
അതെ.
ചെറുതായിട്ട് അവിടെ ഒരു പീസ് പൊട്ടി കാണുന്നുണ്ട്. ലോ ബഡ്ജറ്റ് വണ്ടിയാണ്, ചെറിയ ചെറിയ കുറ്റങ്ങളും കുറവുകളുണ്ട്.
80,000 രൂപയ്ക്ക് ഡീസൽ വണ്ടി.
ഓക്കെ, ഇനി എവിയോ ആണെങ്കിലോ?
അടുത്ത 2009 മോഡൽ ഏവിയോ, 1 ലക്ഷം kilometre, second RC owner, full option വണ്ടി. അതും 80,000 രൂപ കൊടുത്തേക്കാം.
വെറുതെ പൊട്ടിയിട്ട് കാണുന്നില്ല. പെട്രോൾ അല്ലേ?
അതെ, 85,000 രൂപ കൊടുത്തേക്കാം. 2009 മോഡൽ, 2009 മോഡൽ ആവിയോ, ഒരു സെഡാൻ വണ്ടി.
ഈ രണ്ട് വണ്ടി 2029 വരെയല്ലേ പേപ്പർ വാലിഡിറ്റി ഉള്ളത്?
ഫുള്ള് പേപ്പറുള്ള വണ്ടി. അതെ.
ഓക്കെ, വേറെ എടുക്കുന്നതൊക്കെ ലോ ബഡ്ജറ്റ് വണ്ടിയാണെങ്കിലും.
ഒന്നുമില്ല, ഒരു 80% നല്ല വണ്ടി.
ഓക്കെ, അടുത്ത വാഗണാർ.
അടുത്ത 2007 മോഡൽ വാഗണർ, സെക്കൻഡ് ഓണർ, 1 ലക്ഷം കിലോമീറ്റർ ഓടിയ വണ്ടി, LXI, 95,000 രൂപ കൊടുത്തേക്കാം. പേപ്പറുള്ള വണ്ടി.
വണ്ടിയൊക്കെ ടൈറ്റ് ആയിട്ട് പാർക്ക് ചെയ്തിട്ടുള്ളത്.
അതെ.
അതിൻ്റെതായിട്ടൊരു ബുദ്ധിമുട്ടുണ്ട്. ഇതിന്റെയൊക്കെ ഫോട്ടോസ് ഒരാൾ ചോദിച്ചാൽ ഞങ്ങൾ തരാൻ പറ്റില്ല.
ആര് ചോദിച്ചാലും ഡീറ്റെയിൽസ് എല്ലാം വാട്സപ്പ് അയച്ചു കൊടുക്കാം, എല്ലാ ഡീറ്റെയിൽസും.
ഇപ്പോ ലോ ബഡ്ജറ്റ് വണ്ടിയാണ്, ചെറിയ വിലയ്ക്ക് കിട്ടുന്ന വണ്ടിയാണെങ്കിലും മേജർ ആക്സിഡന്റ് ഫ്ലഡ് ഒന്നും ഇല്ലല്ലോ അൻസ്ക?
ഒന്നുമില്ല.
കമന്റ് വരുവേ, പക്കാ ക്വാളിറ്റി വണ്ടികളാണ്.
ഓ.
അടുത്ത ഇനി ഫിഗോ.
85,000 രൂപയ്ക്ക് ഫോർഡ് ഫിയസ്റ്റ, 2012 മോഡൽ, വെറും 85,000 രൂപയ്ക്ക്.
കൊള്ളാം കൊള്ളാം.
12 model Ford Fiesta, third ownership വണ്ടി, 1 ലക്ഷം കിലോമീറ്റർ ഓടി, വെറും 85,000 രൂപ കൊടുക്കാം.
നല്ല രസമുണ്ട് കേട്ടോ. ഈ പുറം ഭാഗം അത്യാവശ്യം വൃത്തിയുണ്ട്. ഫോർഡാണ്. ഉള്ളോട്ടെന്താ അവസ്ഥ അൻസ്ക?
ഉള്ളിലേക്കൊക്കെ എന്തെങ്കിലും കുറ്റുണ്ടെങ്കിൽ പരിഹരിച്ചു കൊടുക്കുക. ആ പൈസക്കല്ലേ കൊടുക്കുന്നുള്ളൂ. വെറും 85,000 രൂപയ്ക്ക്.
ഒരു ആൻഡ്രോയിഡ് സ്ക്രീൻ എന്തായാലും കാണുന്നുണ്ട്. എടുക്കുന്നൊക്കെ പൈസക്ക് മുതലുണ്ടോ?
മുതലുണ്ട്.
20 റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ടോ ഫോർഡ് ഫിയസ്റ്റയ്ക്ക്?
അതെ.
അടുത്തത്?
അടുത്ത 2013 മോഡൽ വാഗണർ, 73,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
LX അല്ലേ?
LXI.
K series ആണ്.
അതെ.
മൈലേജ് ഒരു 17 റേഞ്ചിൽ കിട്ടും.
2,70,000 രൂപ കൊടുത്തേക്കാം. 2,70,000 രൂപയ്ക്ക് 2013 മോഡൽ വാഗണർ.
Single owner.
അതെ.
70,000 കിലോമീറ്റർ.
അതെ.
വേറെ റീപ്ലേസും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല.
ലോണൊക്കെ എത്ര കിട്ടും?
ലോണൊക്കെ ഫുൾ ലോൺ കിട്ടും. അടുത്ത 2017 മോഡൽ ബോൾട്ട്, അല്ല, 2017, 2015 മോഡൽ ബോൾട്ട്, 60,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഇത് പെട്രോൾ ആണോ ഡീസൽ ആണോ?
Petrol, petrol.
ലോക്കാണ്.
1,85,000 രൂപ കൊടുത്തേക്കാം കേട്ടോ.
FC എന്നുള്ള വേരിയന്റ് ആണ്.
അതെ.
KL 13 Kannur registration. Ownership എത്രയുണ്ട്?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വരുന്ന ടിയാഗോന്റെ സെയിം എഞ്ചിൻ ആയിരിക്കും. ഏകദേശം 13-15 റേഞ്ചിൽ മൈലേജ് ഉണ്ടാവും. 60,000 റേഞ്ചിൽ കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. വേറെ റീപ്ലേസും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല.
ഒരു കണ്ണാടീന്റെ ഒരു കവർ ഇടാനുണ്ട്. വേറെ കാര്യമായിട്ട് വേറെ പ്രശ്നങ്ങളൊന്നും കാര്യമായിട്ട് കാണുന്നില്ല.
അതെ. അടുത്ത 2013 മോഡൽ ഫോർഡ് ഫിഗോ, 2013 മോഡൽ ഫോർഡ് ഫിഗോ, 70,000 കിലോമീറ്റർ ഓടിയാണ്, പെട്രോൾ വാഹനം. 1,30,000 രൂപ കൊടുത്തേക്കാം നമുക്ക്.
ഇത് വേരിയന്റ് ഏതാ അൻസ്കാ?
ഇത് വേരിയന്റ് ഏതായാലും SX EX ആയിരിക്കൂലേ?
EXI. Air bag വരുന്നില്ല, രണ്ട് പവർ വിൻഡോസ് വരുന്നുണ്ട്.
അതെ.
EXI, ZXI air bag വരും. ഓക്കെ, നമുക്ക് അടുത്തത് ഓൾട്ടോ 800.
അടുത്ത 2018 മോഡൽ ഓൾട്ടോ 800, 70,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
KL 57 Koduvally registration ആണ്.
കോഴിക്കോട് രജിസ്ട്രേഷൻ. 2,50,000 രൂപയ്ക്ക്, 2018 മോഡലാണ്, 2,50,000 രൂപയ്ക്ക് ഓഫർ പ്രൈസ് ആണ്.
ലോണൊക്കെ രണ്ട് നാൽപ്പതിന് മുകളിൽ.
ലോണൊക്കെ ഫുൾ ലോൺ. 2018 വണ്ടി രണ്ടേ മുക്കാൽ ലക്ഷം ലോൺ കിട്ടും.
ഓക്കെ, റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല.
Clean piece.
Clean piece.
Rate ചെയ്തേക്കുന്നത്?
2,50,000 Final price.
50,000 പറഞ്ഞു. Okay, അടുത്തത്?
അടുത്ത 2019 മോഡൽ ഓൾട്ടോ 800, 50,000 കിലോമീറ്റർ, തേർഡ് ഓണർഷിപ്പ് ആയതുകൊണ്ട് 2,40,000 രൂപയ്ക്ക്, 2019 മോഡൽ ഓൾട്ടോ 800. ഇങ്ങോട്ടേക്ക് പോന്നോളി.
ഒരു ആൻഡ്രോയിഡ് സ്ക്രീൻ അഡീഷണൽ ആയിട്ട് ആഫ്റ്റർ മാർക്കറ്റ് ചെയ്തായിട്ട് കാണുന്നുണ്ട്.
അതെ.
ഇത് 18 19 ആണോ അല്ലെങ്കിൽ 18 19?
19 19.
19. സാധാരണ ന്യൂ ഷേപ്പ് കാണാറുണ്ടോ ചോദിച്ചു.
2,35,000 രൂപ കൊടുത്തേക്കാം. 18 മോഡൽ, 19 രജിസ്ട്രേഷൻ.
വേറെ റീപ്ലേസും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല.
52,000 കിലോമീറ്റർ.
2,35,000 രൂപയ്ക്ക് തേർഡ് ഓണർഷിപ്പ് ആയി പോയെന്നുള്ള കുറ്റം.
എത്ര? രണ്ട്?
2,35,000.
നേരത്തെ രണ്ട് നാൽപ്പത്, ഇനി കുറയോ?
ഇല്ല, ഇനി കുറയണ്ട.
അടുത്തത്?
അടുത്ത 2017 മോഡൽ ടിയാഗോ. 2017 മോഡൽ ടിയാഗോ എക്സഡ് 3,35,000 രൂപ കൊടുത്തേക്കാം. 63,000 കിലോമീറ്റർ ഓടിക്കണ, റീപ്ലേസ് ഇല്ലാത്ത വണ്ടി. 2017 model Tiago XZ full option വണ്ടി.
അന്ന് ഇറങ്ങിയിട്ടുള്ള ഫുൾ ഓപ്ഷൻ ആണ്, അന്ന് എല്ലാം വരുന്നില്ല അന്ന്.
അന്നിറങ്ങിയ ഫുൾ ഓപ്ഷൻ വണ്ടി. എക്സഡ് പ്ലസ് അല്ല, എക്സഡ്. 3,35,000 രൂപയ്ക്ക് ഫുൾ ഓപ്ഷൻ വണ്ടി.
റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
Clean piece.
Clean piece.
Rate പറഞ്ഞു, ലോണൊക്കെ എത്ര ചെയ്യാം?
3,35,000 full loan. Rate ഒക്കെ അഡ്വാൻസ്.
അടുത്തത്? അഞ്ചുക്ക് അടുത്തത്?
അടുത്ത 2014 മോഡൽ എക്സെന്റ്.
പെട്രോൾ ആണോ ഡീസൽ ആണോ?
പെട്രോൾ, പെട്രോൾ. 27,000 കിലോമീറ്റർ ഓടിക്കണം, പെട്രോൾ എക്സെന്റ്.
ഫുൾ ഓപ്ഷൻ തൊട്ട് താഴെ വരുന്ന വേരിയന്റ് ആണ്.
ഫുൾ ഓപ്ഷൻ. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റഞ്ചായിരം രൂപ കൊടുക്കാം.
ഓണർഷിപ്പ് എത്രയുണ്ട്?
ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
റീപ്ലേസും കാര്യങ്ങളും എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല. എന്താ, അത് നോക്കിയില്ല. അപ്പോ
സിംഗിൾ ഓണർ, 27,187 കിലോമീറ്റർ അല്ലേ?
ഓർമ്മയില്ലേ?
അഞ്ചുക്ക് ലോണൊക്കെ എത്ര കിട്ടുന്നുണ്ടോ?
ഇത് നമുക്ക് ഫുൾ ഓൺ. 2014 മോഡൽ, 27,000 kilometre, single ownership ഉണ്ട്.
പക്കാ ലോ കിലോമീറ്റർ വണ്ടിക്കും ഫുൾ ലോൺ കിട്ടൂലേ?
Low kilometre, full loan.
Full loan കിട്ടുന്ന വേറെ വണ്ടികളേതോ?
2019 മോഡൽ, 60,000 കിലോമീറ്റർ ഓടിക്കണ single ownership Kwid RXT വെറും 2,65,000 രൂപയ്ക്ക് ഫുൾ ഓൺ.
800 cc ആണോ 1000 cc ആണോ?
800 CCയിൽ.
ഇത് RXL ആണ്.
അതെ.
മാറിപ്പോയിട്ടുണ്ട്, കുഴപ്പമില്ല. കുറെ വണ്ടി ഉണ്ടാവുന്ന ഒരു കൺഫ്യൂഷൻ ആവും. സിംഗിൾ എയർ ബാഗ് വരുന്നുണ്ട്.
അതെ.
1000 cc.
1000 CC.
തരുന്ന പറഞ്ഞാ?
2,65,000 രൂപയ്ക്ക് full loan, 2019 model.
Okay.
Cash back.
Okay, ലോണൊക്കെ എത്ര കിട്ടുന്നുണ്ടോ?
Full loan.
Cash back പറയുകയാണെന്ന് 3 റുപ്യ അടുത്ത് ലോൺ കിട്ടും.
10-30 റുപ്യ കൊടുക്കാം. ആ.
അടുത്തത്?
അടുത്ത ഓട്ടോമാറ്റിക് ഉണ്ട്. 2021 മോഡൽ, 70,000. 2021 മോഡൽ.
ന്യൂ ഷേപ്പ് അല്ലേ?
New shape RXT Kwid, 1000 CCയിൽ automatic ആണ്.
റീപ്ലേസും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല.
വിശ്വാസം എടുത്തൂടെ?
വിശ്വസിച്ച് കൊടുക്കാം. 21 മോഡൽ വണ്ടി വെറും 3,45,000 രൂപ കൊടുത്തേക്കാം. ഓഫർ പ്രൈസ് ആണ്.
ഇതല്ലേ?
21 model RXT full option automatic ഇട്ട് ഫുൾ ഓൺ 3,45,000 രൂപ. 70,000 കിലോമീറ്റർ. 13 മോഡൽ, 70,000 kilometre Etios petrol, single owner, petrol, petrol.
70,000.
2,90,000 രൂപയ്ക്ക് ഓഫർ പ്രൈസ്. 13 model, 70,000 kilometre, single owner, quality വണ്ടി.
1.2 ആണ്.
1.2.
13 15 റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ടോ?
അതെ.
തല്ലി കൊന്നാലും ചാവാത്ത ടൊയോട്ടോന്റെ KL 13 Kannur registration ആണ്.
Kannur registration.
Loan?
Full 2.5 ലക്ഷം ലോണായി കൊടുക്കാം നമുക്ക്.
വണ്ടിക്ക് വില എത്രയാ?
2,90,000 രൂപ. മഴ വന്നേക്കുമ്പോൾ വേഗം ചെയ്ത് കളയാലോ നമുക്ക്.
2.90, 2,90,000.
ബാ.
ഓക്കെ, കേരള വണ്ടിയല്ലേ?
കേരള വണ്ടി. അടുത്ത 2016 മോഡൽ, 2015 മോഡൽ, 50,000 കിലോമീറ്റർ T6+ ആണ്. 2015 model TUV T6+ single owner വണ്ടി. 4,75,000 രൂപയ്ക്ക് ഫുൾ ലോൺ.
കിലോമീറ്റർ 51.
ക്വാളിറ്റി വണ്ടി, ഹൈ ക്വാളിറ്റി വണ്ടി.
കിലോമീറ്റർ 51.
വെറും 51,000 ജെന്യൂൻ കിലോമീറ്റർ സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടി. T6 plus.
എംഹോക്കാണ് എഞ്ചിന്.
അതെ.
15 റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ടാവും.
കിട്ടും.
മീറ്റർ വർക്കിംഗ് അല്ലേ?
Meter working.
50,000 രൂപ TU വെച്ച് ഓട്ടോമാറ്റിക്കിലാണ് അധികം കാണാൻ. ഇത് മാനുവലാണ്. അനസ്കാ, മഹീന്ദ്രയാണ്.
ഓ.
ഇരുമ്പുണ്ട്, തുരുമ്പുണ്ടോ?
തുരുമ്പില്ല.
തുരുമ്പ് കാണുന്ന സ്ഥലത്തൊന്നും കാര്യമായിട്ട് കാണാനില്ല എന്നുള്ളതാണ് മെയിൻ ഹൈലൈറ്റ്. വേറെ റീപ്ലേസും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല.
ഒരു 4 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ലോൺ കിട്ടുമോ?
4,75,000 രൂപയ്ക്ക് വണ്ടി കൊടുക്കാം. നാല്, നാലേകാല്, നാലര ലോണായി കൊടുക്കാം.
ഓക്കെ, അടുത്തത്?
അടുത്ത വണ്ടി സെയിലാണ്. അടുത്ത 2015 മോഡൽ, 1 ലക്ഷം കിലോമീറ്ററുടെ ഹോണ്ട ജാസ് ആണ്. ഡീസൽ വണ്ടി. 4,60,000 രൂപയ്ക്ക് മാക്സിമം ലോൺ. 2015 മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്, 1 ലക്ഷം കിലോമീറ്ററുടെ ജാസ് ഡീസൽ.
എന്നുള്ള അന്ന് ഇറങ്ങിയിട്ടുള്ള മിഡിൽ ഓപ്ഷൻ ആണ്. അതിന്റെ മുകളിൽ അന്ന് VX ആയിരുന്നു ഉണ്ടായിരുന്നത്. കമ്പനി അലോയ്സ് വരുന്നുണ്ട്. അതേപോലെ തന്നെ back wiper, defogger, automatic AC, എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. Main highlight diesel. Main highlight diesel. 24-27 റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുള്ളതാണ്. എടുക്കുന്നൊക്കെ എന്തെങ്കിലും വർക്ക് ഉണ്ടോ കാര്യമായിട്ട്?
ഇല്ല, നിലവിലൊന്നുമില്ല.
Clean piece.
Clean വണ്ടി.
റേറ്റ് എങ്ങനെയാണ് സാർ?
4,60,000 രൂപ കൊടുക്കാം.
ലോണൊക്കെ?
ലോണൊക്കെ ഒരു 4 ലക്ഷം ലോണായി കൊടുക്കാം നമുക്ക്.
ശരി.
അടുത്ത 2017 മോഡൽ വാഗണർ, 60,000 കിലോമീറ്റർ ഓടിയ ഓട്ടോമാറ്റിക് വാഗണർ 3,95,000 രൂപ കൊടുത്തേക്കാം.
ഓക്കെ. 2017-ാ പറഞ്ഞേ?
17 മോഡൽ വാഗണർ VXI, replacement ഇല്ലാത്ത നല്ല വണ്ടി, 3,95,000 രൂപ കൊടുത്തേക്കാം.
ലോണൊക്കെ?
ലോണൊക്കെ full loan, maximum loan.
Okay, replace ഒന്നും ഇല്ലെന്ന് പറഞ്ഞിട്ട് ക്വാളിറ്റി വണ്ടി അല്ലേ?
ഒന്നുമില്ല. അതെ. അടുത്ത 2014 മോഡൽ സെലേരിയോ VXI, 80,000 kilometre, single ownership വണ്ടി.
ഒരു ബാക്ക് ക്യാമറ ചെയ്തിട്ടുണ്ട്.
ഓഫർ പ്രൈസ് ആണ്, പൊട്ടിച്ച വില 2,95,000 രൂപയ്ക്ക് ഓട്ടോമാറ്റിക് സെലേരിയോ.
ഫുൾ ലോൺ തന്നെ കിട്ടുന്നുണ്ടാവും അല്ലേ? അപ്പോൾ നമ്മൾ വീഡിയോ റാപ്പ് ചെയ്ത് വീഡിയോ കാണിച്ചുള്ള വണ്ടികളെ കുറിച്ച് ഡീറ്റെയിൽ അവരുടെ കോൺടാക്ട് നമ്പർ നേരെ സ്ക്രീനിൽ തന്നെ കൊടുക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോ കാണുമ്പോൾ അഭിസൈഡിക്കും. അഡിയോസ്.